ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണചരിതത്തിലേക്ക് തന്നെ കടക്കാം. അവധൂത ബ്രാഹ്മണൻ യദുവിനോട് തൻ്റെ ഗുരുക്കന്മാരെ പറ്റി പറയുന്നത് തുടർന്നു. അടുത്തതായി പറഞ്ഞത് കുരൂരപക്ഷിയെ പറ്റിയാണ്. മനുഷ്യൻ പ്രിയ വസ്തുവിനെ എന്തു പ്രയാസം സഹിച്ചും കൈക്കലാക്കുന്നു. എന്നാൽ ആ വസ്തു തന്നെ തീരാ ദുഃഖത്തിന് കാരണമാകുകയും ഭവിക്കുന്നു. ഈ രഹസ്യം അറിഞ്ഞവൻ ഒന്നിനെയും അധികം ഇഷ്ടപ്പെടുകയില്ല. അവന് എപ്പോഴും സുഖം തന്നെ. ഒരു കുരരപ്പക്ഷിയിൽ നിന്നു ആണ് താൻ ഇത് പഠിച്ചത്. അതിനും ഒരു മാംസകഷ്ണം കിട്ടി. തനിക്ക് വേണ്ടിടത്തോളം ഭക്ഷിച്ച ശേഷം അധികം വന്നതിനെ ഉപേക്ഷിക്കാതെ വായിൽ വെച്ചു കൊണ്ടിരുന്നു. അത് ആപത്തായി കലാശിച്ചു. മറ്റു പക്ഷികൾ അത് കണ്ട് അതിനെ വളഞ്ഞു. അവ മാംസകഷ്ണവും അതോടൊപ്പം കുരൂരപക്ഷിയെയും കൊത്തിത്തിന്നു തുടങ്ങി. വേദന സഹിക്കാനാവാതെ അത് ആ മാംസകഷ്ണം ഉപേക്ഷിച്ചു. ഉടനെ പക്ഷികൾ അതിനെ വിട്ടുപോയി. അതിൻ്റെ സങ്കടവും തീർന്നു. ആവശ്യത്തിലധികം ഒരു വസ്തുവും കൈവശം വെച്ച് അനർത്ഥം ക്ഷണിച്ചു വരുത്തരുതെന്ന് കുരൂരപക്ഷിയിൽ നിന്ന് പഠിച്ചു. ബാലൻ. ബാലന് മാനാപമാന ജ്ഞാനമില്ല. അവന് കളിക്കുന്നതിനും ആരും കൂട്ടുവേണ്ട. തന്നെ കളിച്ചുകൊള്ളും. തന്നിൽ നിന്നു തന്നെ ആനന്ദമനുഭവിക്കും. അതുപോലെ ആത്മജ്ഞാനിക്കും മാനാപമാന ചിന്തയില്ല. സ്വാത്മാവിൽ തന്നെ ആനന്ദിക്കുന്നു. ഇത് ബാലനിൽ നിന്ന് പഠിച്ചു. കന്യക. ഒരു കന്യകയുടെ ഗൃഹത്തിൽ കല്യാണാലോചനയ്ക്കായി വരന്റെ ആൾക്കാർ വന്നു. അപ്പോൾ ഗൃഹത്തിൽ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിഥികളെ സൽക്കരിക്കാൻ നെല്ല് കുത്തി അരി ഉണ്ടാക്കേണ്ടി വന്നു. അതിഥികൾ അറിയാതെ അവൾ നെല്ല് കുത്താൻ തുടങ്ങി. എന്നാൽ കൈവളകൾ കൂട്ടിമുട്ടി ശബ്ദമുണ്ടായി. അവൾ വളകൾ ഓരോന്നായി ഊരിമാറ്റി. രണ്ട് വളകൾ മാത്രം ശേഷിച്ചു. അപ്പോഴും ശബ്ദമുണ്ടായി. വീണ്ടും വളകൾ അഴിച്ചു മാറ്റി. ഓരോ വള മാത്രമായപ്പോൾ ശബ്ദവും നിന്നു. ഇതിൽ നിന്ന് ഞാൻ ഒരു പാഠം പഠിച്ചു. അധികം പേർ ചേർന്നിരുന്നാൽ കലഹവും സംസാരവും കാരണം മനസ്സിന് ശാന്തി ഉണ്ടാകുന്നതല്ല. സമാധാനവും ശാന്തിയും ആഗ്രഹിക്കുന്നവൻ ഏകാന്തത്തിലിരുന്ന് സാധന ചെയ്യണമെന്ന് പഠിച്ചു. അടുത്തതായി ശരമുണ്ടാക്കുന്നവൻ. ബാണമുണ്ടാക്കുന്നതിൽ ഏകാഗ്രചിത്തനായിരുന്ന ഒരുവൻ സമീപത്തുകൂടി രാജാവ് വാദ്യഘോഷങ്ങളോടുകൂടി കടന്നുപോയത് അറിഞ്ഞതേയില്ല. അതും എനിക്കൊരു പാഠമായി. സത്യാന്വേഷകൻ ബാഹ്യവിക്ഷേപങ്ങൾ ഉള്ളിൽ കടക്കാത്ത വിധം ഇന്ദ്രിയ സംയമനം ചെയ്ത് ഏകാഗ്രചിത്തനായി ഭഗവത് ധ്യാനം ചെയ്യണം. സർപ്പം. സർപ്പം ജനങ്ങളെ ഭയന്ന് ഗോപ്യമായിട്ടേ സഞ്ചരിക്കുകയുള്ളൂ. തനിക്ക് പ്രത്യേകം വാസസ്ഥാനമില്ല. ശത്രുക്കളെക്കുറിച്ച് എപ്പോഴും ജാഗ്രതയായിരിക്കും. തനിക്ക് വിഷമുണ്ടോ ഇല്ലയോ എന്നറിയുകയില്ല. എപ്പോഴും സഞ്ചരിക്കുകയുള്ളൂ. യോഗിയും അതുപോലെ ആകണം. ആരോടും തനിക്കുള്ള മഹത്വം പുറത്തു കാട്ടരുത്. ഈശ്വരചിന്തയിൽ നിന്നും മനസ്സ് തെറ്റരുത്. ഒറ്റയ്ക്ക് സഞ്ചരിക്കണം. വിഷയബാധ തട്ടാതെ ജാഗ്രതയായിരിക്കണം. തനിക്ക് സ്ഥിരമായ വാസസ്ഥാനവും പാടില്ല എന്ന് പഠിച്ചു.
അടുത്തത് എട്ടുകാലി. എട്ടുകാലി തൻ്റെ മുഖത്തിൽ നിന്ന് നൂൽ പുറപ്പെടുവിച്ച് വലയുണ്ടാക്കുന്നു. അതിൽ ഇരുന്നു കൊണ്ട് അതിൽപ്പെടുന്ന പ്രാണികളെ തിന്നുന്നു. മതിയായാൽ നൂലെല്ലാം ഉള്ളിലാക്കി താൻ മാത്രം ശേഷിക്കുന്നു. അതുപോലെ ഏകനായ നാരായണൻ സൃഷ്ട്യാരംഭത്തിൽ തൻ്റെ പ്രകൃതിയിൽ നിന്നും മഹത്തത്വമുണ്ടാകുന്നു. അതാണ് പ്രപഞ്ചമാകുന്ന വലയ്ക്ക് കാരണമായ നൂൽ. അതുകൊണ്ട് പ്രപഞ്ചവലയുണ്ടാക്കി അതിൽപ്പെടുന്ന ദുഷ്ടന്മാരെ ഭക്ഷിച്ചും സത്തുക്കളെ തന്നിൽ ലയിപ്പിച്ചും ക്രീഡിക്കുന്നു. ഈ ലീല മതിയായെന്ന് തോന്നുമ്പോൾ പ്രപഞ്ചമെല്ലാം ഉള്ളിലാക്കി തന്തിരുവടി മാത്രം അവശേഷിക്കുന്നു. ഈ രഹസ്യം എട്ടുകാലിയിൽ നിന്ന് പഠിച്ചു. വേട്ടാളൻ. വേട്ടാളൻ എന്ന പ്രാണി ഏതെങ്കിലും ഒരു പുഴുവിനെ തൻ്റെ കൂട്ടിൽ കൊണ്ടുവച്ചിട്ട് ഭയങ്കര ശബ്ദത്തോട് അതിനെ നോക്കി ഊതും. ആ ചെറുകീടം പ്രാണഭയം കൊണ്ട് വേട്ടാളനെ തന്നെ ഉറ്റുനോക്കി അന്യചിന്ത ഇല്ലാതെ ഇരിക്കും. ഇങ്ങനെ നിരന്തര ഭയസ്മരണ കൊണ്ട് ഏതാനും ദിവസങ്ങൾക്കകം ആ പുഴു ഒരു വേട്ടാളനായി മാറും. ഏകാഗ്രചിന്തയാണ് ഇതിന് കാരണം. സ്നേഹം കൊണ്ടോ ദ്വേഷം കൊണ്ടോ ഭയം കൊണ്ടോ സർവേശ്വരനെ ഇടവിടാതെ തീവ്രമായി ധ്യാനിച്ചാൽ ഭഗവത് സാരൂപ്യം പ്രാപിക്കാമെന്ന് വേട്ടാളനിൽ നിന്ന് പഠിച്ചു. ഇപ്രകാരം ഇരുപത്തിനാല് പേരെ ഗുരുക്കന്മാരായി അംഗീകരിച്ചു. അവരിൽ നിന്ന് ഓരോ സാരോപദേശം ഗ്രഹിച്ചു. ഒടുവിൽ എൻ്റെ ദേഹത്തിനെയും ഗുരുവായി വരിച്ചു ചിലത് പഠിച്ചു. ദേഹം ജനിക്കുന്നു, വളരുന്നു, ഒടുവിൽ മരിക്കുന്നു. ഇരിക്കുന്ന കാലമെല്ലാം നാനാവിധ ദുഃഖങ്ങൾക്ക് വിധേയമായി വലയുന്നു. ദുഃഖസംബന്ധമല്ലാത്ത സുഖം ഒരിക്കലും ലഭിക്കുന്നില്ല. ആകപ്പാടെ ദേഹത്തിൻ്റെ അവസ്ഥ ദയനീയം തന്നെ. അതിനാൽ തന്നിൽ പാടില്ലെന്നും ദേഹം തന്നെ ഉപദേശിക്കുന്നു. ദേഹം ഇപ്പോൾ എൻ്റേതാണെന്ന് പറയാമെങ്കിലും ഒടുവിൽ കഴുകനോ കുറുക്കനോ ഭക്ഷിക്കും, അല്ലെങ്കിൽ അഗ്നിക്ക് ഇരയാകും. അതിനാൽ ഇതിൻ്റെ ഉടമസ്ഥൻ ഞാനല്ല. ദേഹമുള്ള കാലത്തിൽ ഇന്ദ്രിയങ്ങൾ ഒരേ സമയം വിഭിന്ന വസ്തുക്കളെ ആവശ്യപ്പെടും. അവരെ തൃപ്തിപ്പെടുത്താൻ അസമൃദ്ധമായ ദേഹത്തെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിഴച്ച് പൊറുതിമുട്ടിക്കും. ഇതിനെല്ലാം കാരണമായ ദേഹാഭിമാനത്തെ പ്രയത്നിച്ച് ഉപേക്ഷിക്കേണ്ടതാണെന്ന് ദേഹം എന്നെ പഠിപ്പിച്ചു. ഈ വിധം പ്രകൃതി വസ്തുക്കളിൽ നിന്ന് തന്നെ ഞാൻ അറിയേണ്ടതെല്ലാം അറിഞ്ഞു. എനിക്ക് വിഷയവൈരാഗ്യമുണ്ടായി. ആത്മജ്ഞാനം തെളിഞ്ഞു. ശരീരാഭിമാനവും തത്സംബന്ധമായ ആശാപാശങ്ങളും എങ്ങോ പോയി മറഞ്ഞു. ഇപ്പോൾ അസംഗനായ ആത്മാവ് മാത്രമായി ഞാൻ സഞ്ചരിക്കുകയാണ്. ആത്മജ്ഞാനം പ്രകാശിപ്പിച്ച് തരുന്ന പരമഗുരു ഒന്നേയുള്ളൂ. പക്ഷേ ആ മഹാത്മാവിൻ്റെ ഉപദേശങ്ങളെ ഇളക്കുന്ന സംശയവിപരീതങ്ങൾ അനവധി ഉണ്ടാകും. അവയെ നശിപ്പിക്കണം. അതിന് നമ്മുടെ ചുറ്റും കാണുന്ന പ്രകൃതി ചലനങ്ങളെ സൂക്ഷിച്ച് പഠിക്കണം. കരുണാനിധിയായ ഭഗവാൻ തന്നെയാണ് പ്രപഞ്ചസ്വരൂപനായി വിളങ്ങുന്നത്. തന്തിരുവടി ജിജ്ഞാസുവിന് തത്വം ധരിപ്പിക്കുന്ന ഗുരുവായി എല്ലാ ചരാചരങ്ങളിലും വസിക്കുന്നു.
ചിലരെ പോലെയാകണം, ചിലരെ പോലെ ആകരുത്. എന്നാൽ എല്ലാം ഗുരുക്കന്മാർ തന്നെ. ഭഗവാൻ ദത്താത്രേയൻ ഇപ്രകാരം ഉപദേശിച്ചതിനെ യദു വഴി പോലെ ഗ്രഹിച്ചു. രാജാവിൻ്റെ പൂജാ നമസ്കാരാദികളെ സ്വീകരിച്ചുകൊണ്ട് ആ കരുണാനിധി വന്നതുപോലെ പോയി. യദു സർവസംഗവിമുക്തനായി ശാന്തിപദം പ്രാപിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.